സോ ഫൈനൽ വീക്കാണ്. സോ ജെന്യൂൻ ആയിട്ടുള്ള വോട്ട്സ് ഡിസർവിങ് ആയിട്ടുള്ള ആളിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയാവുന്നത് ജിൻഡോനെയാണ്. കാരണം അതുകൊണ്ട് ഞാൻ ജിന്റോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എന്താ പറയുക, ആരാണെങ്കിലും ഡിസർവിങ് ആയിട്ടുള്ള ആൾ വിന്നർ ആവട്ടെ. ഓക്കെ, സോ ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ജിന്റോ വിന്നർ എന്നുള്ളത്. അത് വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്ന ഒരാളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇന്നത്തെ പ്രസ് മീറ്റ് ഒക്കെ കണ്ടിരുന്നു?
ഞാൻ ഫുള്ള് കണ്ടില്ല, പക്ഷേ എനിക്ക് എക്സ്പെക്ട് ചെയ്യാം എന്തായിരിക്കും നടന്നിട്ടുള്ളത് എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യാം.
ഒരുപാട് അല്ല, പല രീതിയിൽ സിബിൻ ടോർച്ചർ അനുഭവിച്ചെന്നാണ് സംസാരിക്കുന്നത്.
അതെ അതെ, അല്ല
റോബിൻ ഇത് ഒരു വർഷം മുന്നേ സംസാരിച്ച ഒരു കാര്യമായിരുന്നു.
എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. സിബിന് സിബിൻ്റെതായിട്ടുള്ള രീതിയിൽ കാണും. എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല. പക്ഷേ നിങ്ങളടുത്ത് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം കോർപ്പറേറ്റ് കമ്പനീസിന് എഗൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എഗൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ്